ഇറാന് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ആണവ പദ്ധതി സംബന്ധിച്ച് കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്നും അതുപോലെ ഇരട്ടത്തിരിവ് ഏർപ്പെടുത്തുമെന്നുമുള്ള ഭീഷണിയാണ് ട്രംപ് ഉയർത്തുന്നത്. NBC ന്യൂസിന് നൽകിയ ടെലിഫോൺ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ട്രംപ് ഇറാനെതിരെ ഈ ഭീഷണി മുഴക്കിയത്. കഴിഞ്ഞ ആഴ്ച അമേരിക്കയുമായുള്ള നേരിട്ടുള്ള ചർച്ചകളെല്ലാം ഇറാൻ നിരസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ ട്രംപ് തന്നെ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നു. പക്ഷേ അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചയ്ക്കില്ലെന്ന് തന്നെയാണ് ഇറാൻ കൈക്കൊണ്ടിട്ടുള്ള നിലപാട്. ആണവ പദ്ധതി സംബന്ധിച്ചുകൊണ്ട് ഇറാൻ ഒരു കരാർ എത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ശക്തമായി ഉണ്ടാകും. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അതെന്നും ട്രംപ് പറയുന്നുണ്ട്. 4 വർഷം മുമ്പ് ചെയ്തതുപോലെ അവർക്കുമേൽ ഇരട്ട നികുതി ചുമത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലുണ്ടായിരുന്ന കരാറിൽ നിന്നും ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ തീരുമാനമനുസരിച്ചുകൊണ്ടായിരുന്നു അമേരിക്ക അന്ന് പരിധികൾ കൂടുതലും ഏർപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇവയ്ക്ക് ശേഷം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയായിരുന്നു. പക്ഷേ അമേരിക്കയുമായി നേരിട്ട് ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറല്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ പ്രധാനമായിട്ടും മറുപടി നൽകിയത്. സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ഇറാൻ തള്ളിയതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ നടത്താൻ ടെഹ്റാൻ തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം ഇറാനെതിരെ ഒരു വിദേശ കക്ഷിയും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഏത് ഭീഷണികളെയും നേരിടാൻ രാജ്യത്തിന്റെ സമഗ്ര സന്നദ്ധത റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ടെന്നും അദ്ദേഹം ആത്മവിശ്വാസം ശക്തമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉന്നത നയതന്ത്രജ്ഞൻ വിവിധ മേഖലകളുടെ പൂർണ്ണമായ തയ്യാറെടുപ്പും എടുത്തു കാണിക്കുകയുണ്ടായി. മാത്രമല്ല, കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് തന്നെ പറഞ്ഞു. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായിരുന്ന ചില മേഖലകളെ അദ്ദേഹം പട്ടികപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മുടെ സന്നദ്ധത നമ്മുടെ ഭൂമിക്കെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഇത്തരം തയ്യാറെടുപ്പുകളില്ലെങ്കിൽ രാജ്യത്തിന്റെ മേൽ സംഘർഷം അടിച്ചേൽപ്പിക്കുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും ഒരുപോലെ തയ്യാറെടുപ്പ് നടത്തുന്നുവെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിന്റെ ചീഫ് കമാൻഡറായ major general Hossein Salami Islamic Republic സംഘർഷത്തിന് തുടക്കമിട്ടിരുന്നില്ല. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ വന്നാൽ ആക്രമണ പ്രവർത്തനങ്ങളോടെല്ലാം നിർണായകമായി പ്രതികരിക്കുമെന്ന് ശക്തമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കുന്നില്ലെന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് തുറന്നിട്ടില്ലെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുമുണ്ട്. ഇറാന്റെ പ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും അതുപോലെ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഇസ്ലാമിക് വിപ്ലവത്തിന്റെ നേതാവ് അയത്തുള്ള സെയ്ദ് അലി ഖമേനി ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രാജ്യത്തിന്റെ മിസൈൽ പദ്ധതിയെ ചോദ്യം ചെയ്യുന്ന ശത്രുക്കളെ അദ്ദേഹം പലതവണ അപലപിക്കുകയും ചെയ്യുകയുണ്ടായി.